നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Mind it, that's it. Kiran Jan അനുകരിച്ച് കളിയാക്കി ഒപ്പം നടന്നു. രണ്ടാളും നേരെ പോയത് സിക്സ്ത് ഫ്ലോറുള്ള കിരണിന്റെ ഓഫീസിലേക്കാണ്. ജാൻ ഓഫീസിൽ കയറിയ ഉടനെ അവിടെയുള്ള സോഫയിലേക്ക് വീണു. കണ്ണുകൾക്ക് നടുവിൽ വിരലുകൾ കൊണ്ടൊഴിഞ്ഞ് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ജാന്റെ അരികിൽ കിരൺ പോയിരുന്നു. ജാൻ, ഡാ, നീ നീ കരുതും പോലെ അല്ലടാ. ഞങ്ങളവിടെ നിന്റെ ഗോസിപ്പ് പറഞ്ഞില്ല. It's just A joke ഡാ. നീ കാണാറില്ലേ, ഒരു ഫ്രണ്ട്ലി ബോണ്ടിലെ ഏതോ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയൊക്കെയാണ്. ഒരിക്കലും നടന്നിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും ഉണ്ടാക്കി പറഞ്ഞ് ചിരിക്കുന്ന നീ കണ്ടിട്ടില്ലേ? പണ്ട് നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സിനെ നമ്മളും അതുപോലെ തന്നെ ആയിരുന്നില്ലേ? ഏ, അതുപോലെയാണെന്നില്ല. കിരൺ പറഞ്ഞു തീരും മുമ്പ് ജാന്റെ ശബ്ദമുയർന്നു. Kiran, will you please shut up? എനിക്ക് ആ കാര്യം സംസാരിക്കാൻ താല്പര്യമില്ല. And what is your problem Kiran? That girl? എനിക്കതൊരു മാറ്ററേ അല്ല കിരൺ. എനിക്ക് ഈ ഓഫീസിനോടല്ല മറ്റൊന്നിനോടൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. Look, this company is going to be known worldwide and our brands will be known all over the world. Meanwhile, I am not interested in cheap topic like this. എനിക്കറിയാം, പക്ഷെ അവിടെ നിന്റെ കിരണുണ്ടായിരുന്നു. So I will explain. പിന്നെ ജാനൊന്നും മിണ്ടിയില്ല. നീളമുള്ള സോഫയിൽ ഇരു കൈകളും രണ്ട് സൈഡിലേക്ക് നീട്ടിവെച്ച് കാലിമേൽ കാൽ കയറ്റി കണ്ണടച്ചിരുന്നു ജാൻ. കിരൺ അവന്റെ നെഞ്ചിലേക്ക് മലർന്നു. കിരൺ അറിയാം സോപ്പ് പത എങ്ങനെ ഉപയോഗിക്കണമെന്ന്. കാരണം നന്നായി പതപ്പിച്ച ചെക്കൻ മൂക്കും കുത്തി വീഴാറാണ് പതിവ്. ഞാനിന്നലെ രാത്രി കുറേ കാര്യങ്ങൾ നിന്നോട് പറഞ്ഞിരുന്നു. നീ അതൊന്നും കേൾക്കാൻ ഉറങ്ങിപ്പോയി. അതൊന്നും ഞാനിനി പറയുന്നില്ല. പക്ഷെ ആ പെൺകുട്ടി നില, അവൾ നിന്റെ മീറ്റിംഗ് ഒന്നും ശരിക്കും കേട്ടിട്ടുകൂടിയില്ല. അവിടെ നിന്ന് എന്തൊക്കെയാ കേട്ട് ചുമ്മാ അങ്ങ് തട്ടിവിട്ടാ നിന്നെ പറ്റി. ഒരുപക്ഷെ നീ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളവിടെ തലക്കിട്ടൊന്ന് കൊടുത്തിട്ട് കോമഡി ആയിട്ട് പോലെ ചിരിച്ചേനെ. പക്ഷെ നീ പെട്ടെന്ന് വരുന്ന ആര് കണ്ടു? വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോഴും നീ അവിടെ ശ്രീയമ്മയുടെ അടുത്ത് ഫോണും കൊണ്ട് ഇരിക്കുകയല്ലായിരുന്നോ? കിരണം നിർത്തി ജാനെ പാളി നോക്കി. കാലുമേൽ കയറ്റി വെച്ചിരിക്കുന്ന കാല് വേഗത്തിൽ വിറപ്പിച്ചുകൊണ്ടിരുന്നു ജാൻ. ഉം, ഏൽക്കുന്നുണ്ട് ഏൽക്കുന്നുണ്ട്. കുറച്ചുകൂടി തട്ടിവിടാൻ പറ്റിയ അവസര. ഇല്ലെങ്കിൽ ഇവനെല്ലാം മനസ്സിൽ വെച്ച് ആ കൊച്ചിന് അച്ചാറിടും. ഓർത്തുകൊണ്ട് കിരൺ വീണ്ടും പറഞ്ഞു തുടങ്ങി. ദാ നീല, അവളൊരു പാവാടാ. എനിക്കെൻ്റെ പെങ്ങളെ പോലെയാ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ കരയാൻ മാത്രമേ അവൾക്ക് അറിയൂ. ഇന്നലെ ഞാൻ ചുമ്മാ ഒന്ന് ചൂടായി ആരെ വിളിച്ച് കിടന്ന് കരയുന്നുണ്ടായിരുന്നു. നിനക്കറിയാലോ, ഞാനൊരു ലോല ഹൃദയനാ. എനിക്കിതൊന്നും താങ്ങാൻ പറ്റില്ല. ഇനി മുതൽ അവൾ എൻ്റെ പെങ്ങളെ തന്നെയാടാ, എൻ്റെ സ്വന്തം. അത് കേട്ട് ജാനൊന്ന് നേരെ നിവർന്നിരുന്ന് കിരണിന്റെ മുഖത്ത് നോക്കി. കയറ്റി വെച്ച മസിൽ അല്പം ഒന്ന് അയഞ്ഞിട്ടുണ്ട്. ഓഹോ, അപ്പൊ that girl നിന്നെങ്ങനെയാ കാണുന്നത്? ഇന്ന് നീ അതിൻ്റെ ഉടുപ്പിനൊക്കെ I mean ചുറ്റി പിടിച്ചെടുക്കുന്നുണ്ടായിരുന്നല്ലോ. എല്ലാവരോടും അവൾ അങ്ങനെയായിരിക്കുമല്ലേ? നിർത്തി നിർത്തി ചാടിയിട്ടുള്ള ചോദ്യം. ഒന്ന് പോടാ, എന്നെ ഒരു ബ്രദറിനെ പോലെ കാണുന്നുണ്ടാ അവൾ എന്നോട് സ്നേഹത്തോട് അടുത്തിടപഴകുന്നത് എന്നിരുത്തി എല്ലാ ആണുങ്ങളോടും അങ്ങനെ ആവണമെന്നുണ്ടോ? വേറൊരുത്തിനോട് അവൾ ഇങ്ങനെ നിൽക്കില്ല. അങ്ങനെ നീ കാണാനിടയായ ഈ തലയാ മൊട്ടടിക്കും. സത്യം സത്യം സത്യം. അല്ല പിന്നെ ആമ്പിള്ളയുടെ മുഖത്ത് നോക്കില്ലാടാ അവള്. ആ കാവ്യ, അവൾ ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തെ തൊടുന്നോ പിടിക്കുന്ന നീ കണ്ടിട്ടുണ്ടോ? കിരൺ വെല്ലുവിളിക്കും പോലെ നീലാംബരിയെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിച്ചു. അതെന്താടാ നിനക്ക് ഒരേ ടൈമിൽ രണ്ട് പെങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലേ? ആസ്ഥാനത്തുള്ള ജാന്റെ ചോദ്യം നശിപ്പിച്ചു. കിരണും വിളിച്ചു. സ്വാഭാവികം. അയ്യേ, പെങ്ങളാക്കാൻ പറ്റിയ സാധനം. എനിക്കവളെ കാണുന്നേ കലിയാ. അതൊക്കെ എന്റെ നിലക്കുട്ടി. എന്തൊരു ക്യൂട്ടാണടാ അവള്. ഇങ്ങനെ കൊഞ്ചിക്കാൻ തോന്നുന്നു, ഒരു കൊച്ചു മോളെ പോലെ. നീയും കണ്ടല്ലേ പാവക്കുട്ടി.
ജാനൊന്നും മിണ്ടിയില്ല. അവളുടെ മുഖം അവന്റെ മനസ്സിലൂടെ ഓടിപ്പോയി. ക്യൂട്ട് കൊച്ചുകുട്ടി പോലും ആർക്ക്? എനിക്ക് ക്യൂട്ടായിട്ടൊന്നും തോന്നില്ല. കൊഞ്ചിക്കാനല്ല തോന്നുന്നു, വേറെ പലതും ചെയ്യാനാ. ജാൻ മനസ്സിലോർത്തു. ട്വൽത്ത് ഫ്ലോറിൽ നാലുപേർ ഫോണുമായി അവരവരുടെ ക്യാബിനിലിരുന്നു. അടുത്തടുത്ത് തന്നെയാണ് അവർ നാലുപേരുടെയും ഓപ്പൺ ക്യാബിൻ. ഓഫീസ് ആവശ്യത്തിനായി ലാൻഡ് ഫോൺ എല്ലാവരുടെയും ക്യാബിനിൽ തന്നെയുണ്ട്. ഡാലി അധികം തൃപ്തി വരാത്ത പോലെ ഇരുന്നു. കാവ്യയോട് നീലാംബരിയോട് അവൾക്ക് എന്തെന്നില്ലാത്ത പുച്ഛം തോന്നി. വിക്രമിനെ പോലെ കമ്പനിയുടെ തലപ്പത്തുള്ളവരെ പോലും കൈവെള്ളയിലാക്കാൻ ഇവർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആ, ഇവർക്കൊക്കെ അതിനെ കഴിയും. മധ്യവയസ്കന്മാരെ കയ്യിലെടുത്തിട്ട് എന്ത് പ്രയോജനമുള്ളു? പിടിക്കുമ്പോൾ കൊമ്പ് തന്നെ പിടിക്കണം, അതും പുളിങ്കൊമ്പി തന്നെ. മീറ്റിങ്ങിൽ തന്നെ മയക്കിയ ആ സുന്ദര പുരുഷൻ, അവനെ വേണം മയക്കാൻ. ജാന്റെ മുഖം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കണ്ണുകളടച്ച് സ്വന്തം ചെയറിലിരുന്ന് ഡാലിയൊന്ന് കറങ്ങി. അതെ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്ന ഉച്ചയ്ക്ക് മുന്നേ കോൾ വിളി കഴിയില്ല. ആഫ്റ്റർനൂൺ ഫയൽ അറേഞ്ച് ചെയ്യാനുള്ളതാ. തൊട്ടടുത്ത് ക്യാബിൽ നിന്ന് കാവ്യ ഡാലിയോടായി അല്പം തമാശ പോലെ പറഞ്ഞു. ഡാലിയ കണ്ണു തുറന്ന് കാവ്യയെ നോക്കി. സീനിയർ കളിക്കുകയാണോ? പെട്ടെന്നുള്ള ഡാലിയുടെ ചോദ്യത്തിൽ കാവ്യൊന്ന് പതറി. ഒപ്പം നീലാംബരി. ഏയ് അല്ലേടോ, ഞാൻ ചുമ്മാ പറഞ്ഞ. താൻ ടയർഡാണെങ്കിൽ റെസ്റ്റ് എടുത്തോ? കാവ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സി ആ കാവ്യ അല്ലേ? സി കാവ്യ, എനിക്ക് എന്നോട് ഓവർ ഫ്രീഡം എടുക്കുന്നവരെ തീരെ ഇഷ്ടമില്ല. ഇവിടെ എല്ലാ സ്റ്റാഫും ഒരുപോലെയാ. മീറ്റിംഗ് ഇയാളും അറ്റൻഡ് ചെയ്തല്ലേ, സോ എനിക്ക് റെസ്റ്റ് എടുക്കാൻ തോന്നുമ്പോൾ ഞാൻ എടുത്തോളാം. പിന്നെ ഞാൻ ഈ പറയുന്നതിൽ വിഷമം വയ്ക്കേണ്ട. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഞാൻ എന്തും വെട്ടി തുറന്ന് പറയും. കാവ്യ സ്വന്തം ജോലി ചെയ്യാൻ നോക്ക്. കാവ്യ വല്ലാതെയായി. നീല പെട്ടെന്ന് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. വീട്ടുകളായെന്ന പോലെ മുഖം കൊണ്ട് കാണിച്ചു. കാവ്യ ഒന്ന് ചിരിച്ചതേയുള്ളൂ. പക്ഷെ അവളുടെ മനസ്സിന് ആഴത്തിൽ മുറിവേൽപ്പിച്ചിരുന്നു അത്. നീലയുടെ ക്യാബിന്റെ തൊട്ടടുത്തായിരുന്ന അശ്വിൻ അവളോട് ചേർന്ന് വന്നിട്ട് ചോദിച്ചു, എന്താ നീലു, വഴക്കാണോ? പെട്ടെന്ന് തന്റെ മുഖത്തിന് നേരെ അവന്റെ മുഖമെടുത്തും അവളൊന്ന് പുറകിലേക്ക് ആഞ്ഞു. ഒപ്പം തന്നെ അവിടെ ഇരുന്ന റോളിംഗ് ചെയർ പുറകിലേക്ക് നീങ്ങി. ഗ്ലാസ് വാളിൽ എടുക്കാനാഞ്ഞതും ഒരു പകപ്പോട് അശ്വിൻ തന്നെ ചെയറിൽ പിടിച്ച് അവളവനെ നേർക്ക് വലിച്ചു. പെട്ടെന്നുള്ള വലിയിൽ അവൾ പോയി അശ്വിനുമായി കൂട്ടിയിടിച്ചു. രണ്ടുപേരുടെയും തലകൾ തമ്മിൽ ശക്തമായി മുട്ടി. നില കൈ തലയിൽ പൊത്തിപ്പിടിച്ചു പോയി. അശ്വിൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നിലയുടെ തല അവന്റെ നെഞ്ചോട് ചേർത്ത് കൈകൾ കൊണ്ട് കൂട്ടിമുട്ടിയ ഭാഗം ഒഴിഞ്ഞു കൊടുത്തു. എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. അയ്യോ സോറി, ഞാൻ കണ്ടില്ല നീലു. താൻ വീഴാതിരിക്കാനാ ഞാൻ നിന്നെ പിടിച്ചത്. സോറി സോറി സോറിയടാ, വേദനിച്ചോടാ. ഈ സമയമാണ് കിരണും ജാനും ഓഫീസ് ഹാളിലേക്ക് കയറി വന്ന് നോക്കുമ്പോ കണ്ട കാഴ്ച. കൂട്ടിയിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, തല തടവുന്നു. ശിവനെ, എന്നെ ആരെങ്കിലും ഒന്ന് പിടിക്കുവോ? കിരൺ മനസ്സിൽ ചിന്തിച്ചു. ജാൻ നീലാംബരിയുടെ തലയൊഴിയുന്ന അശ്വിന്റെ കയ്യിലേക്ക് നോക്കി. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്കും. വലിയ ഭാവമൊന്നുമില്ലാതെ എല്ലാവരെയും നോക്കി അവൻ ക്യാബിനിലേക്ക് വേഗത്തിൽ നടന്നു. ജാനെ കണ്ട് ഡാലിയ വായിൽ വെള്ളമിറക്കി നിന്നു. ഗ്രേ കളർ വീനെക്ക് ടീഷർട്ടും ബ്ലാക്ക് കളർ പാന്റും ടീഷർട്ടിന് മുന്നിൽ തുറന്നെടുക്കുന്ന രണ്ട് ബട്ടൺ, അതിലൂടെ കോർത്തിട്ടിരിക്കുന്ന സൺഗ്ലാസ്, ശരീരത്തിന്റെ ദൃഢത എടുത്തു കാണിക്കും പോലെയുള്ള തികച്ചും കാഷ്വൽ ഡ്രസ്സാണ് അവർ ധരിച്ചിരിക്കുന്നത്. അവനകത്ത് കയറിയതും അവിടമാകെ മനമയക്കുന്ന പെർഫ്യൂം സുഗന്ധം പരന്നു. കിരൺ നേരെ നീലാംബരിയുടെ അടുത്ത് വന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞു, പെങ്ങളെ, മൊട്ടയടിച്ചാ നിന്റെ ഈ ചേട്ടനെ കാണാൻ കൊള്ളത്തില്ലടി. നീലാംബരി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. ഡാലിയക്ക് ദേഷ്യം ഇരച്ചു കയറി. ഇവളൊരു ഭൂലോക റാണി, എല്ലാവരും ഇവളുടെ കൈവെള്ളയിലാണല്ലോ.
കിരൺ സാർ അവിടെ ചെവിയിൽ അടക്കം പറഞ്ഞാണ്ടില്ലേ, കമ്പനി ഓണറെ പോലും വശീകരിച്ച് വെച്ചേക്കുവാ. ഓഫീസ് റൂമിൽ കയറിയ ജാൻ നേരെ അവന്റെ റിവോൾവിംഗ് ചെയറിലിരുന്നു. കിരൺ ടേബിളിന് മുമ്പിൽ കാണുന്ന ചെയറിലിരുന്നു. ഡാ, എനിക്ക് വിശക്കുന്നു, നമ്മുടെ പിള്ളേരോട് ജ്യൂസ് എടുക്കാൻ പറയട്ടെ. കിരൺ പറയുമ്പോൾ ജാൻ കിരണിനെ തുറിച്ചു നോക്കി. പെട്ടെന്ന് കിരൺ അച്ചടി ഭാഷയിൽ പറഞ്ഞു, ഓഫീസ് അസിസ്റ്റന്റ്മാരോട് നമുക്ക് കുടിക്കാൻ ജ്യൂസ് എടുക്കാൻ പറയാം. ജാൻ നുരഞ്ഞേറിയ ദേഷ്യം പുറത്തേക്ക് ഊതിവിട്ടു. എന്തിനാണോ എന്തോ ഇപ്പൊ ഈ ദേഷ്യം. പെട്ടെന്നാണ് ഡോറിൽ ആരോ നോക്ക് ചെയ്ത്. യെസ്, കിരൺ ഉറക്കെ പറഞ്ഞു. വിക്രമായിരുന്നത്. ഗുഡ് ആഫ്റ്റർനൂൺ സർ, കഴിക്കാൻ ഫുഡ് അറേഞ്ച് ചെയ്യട്ടെ? താഴെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഓഫീസിൽ കോഫി ബാറിനോട് ചേർന്ന് ഒരു മിനി കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജ്യൂസ് എന്തെങ്കിലും സ്റ്റാഫിനെ കൂടെ അറേഞ്ച് ചെയ്യിക്കാം. അയാൾ അതീവ വിനയത്തോടെ പറഞ്ഞു. വിക്രം ചേട്ടാ, സിഇയുടെ മെനു കുറച്ച് ടഫാ, മലയാളി കുട്ടികൾ കുറച്ച് പെട്ടുപോകും. കിരൺ പറയുമ്പോൾ വിക്രം ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അറിയാം സാർ, ശിവനാഥ് സാറെല്ലാം പറഞ്ഞിരുന്നു. കുട്ടികൾക്ക് അല്ല സ്റ്റാഫിന് വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കിരൺ സാറിന്റെ കാര്യം സിക്സ് ഫ്ലോറിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ. നിങ്ങൾ പൊളിയാണല്ലോ ഏട്ടാ. കിരൺ പറയുന്നിട്ട് വിക്രമിന് വല്ലാത്ത സന്തോഷം തോന്നി. ജാൻ ഒന്നും മിണ്ടാ ചെയറിൽ ചാരിയിരുന്നു. ടേബിളിലുണ്ടായിരുന്ന ക്രിസ്റ്റൽ പേപ്പർ വേറ്റുമ്പോൾ അവന്റെ വെളുത്ത നീളമുള്ള വിരലിനാൽ കറങ്ങിക്കൊണ്ടിരുന്നു. ജാനൊന്നും സംസാരിക്കാത്തതിനാൽ വിക്രം അവനെ നോക്കി വിളിച്ചു. Jan sir. Vikram, you can leave now. അവൻ ശാന്തമായി പറഞ്ഞു. വിക്രം ഒന്ന് ചിരിച്ച് ഓക്കെ പറഞ്ഞ് പുറത്തേക്ക് പോയി. പുറത്തിറങ്ങിയ വിക്രം നേരെ പോയി കാവ്യയെ നിലയിൽ നോക്കി പറഞ്ഞു, ബിരിയാണി മിനി കിച്ചണിൽ വെച്ചിട്ടുണ്ട്. അതെവിടെയാ? കാവ്യ അത്ഭുതത്തോടെ ചോദിച്ചു. കോഫി ബാറിന്റെ സൈഡിൽ ഒരു ഡോറുണ്ട്, പെട്ടെന്ന് നോക്കിയാൽ കാണില്ല, ചുമര് പോലെ ഇരിക്കുന്നു. ഒന്ന് പുഷ് ചെയ്താൽ തുറക്കും. പുതിയ ഇന്റീരിയർ ഡിസൈനാ. പറഞ്ഞുകൊണ്ട് അയാളൊന്ന് ചിരിച്ചു. പിന്നെ ഞാൻ നേരത്തെ ഒന്ന് ജാൻ സാറിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കണം കേട്ടല്ലോ. നാലുപേരും കൂടി അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കരുത്, നിങ്ങളെ സാറ് ഭസ്മായി കളയും. ശരിയാ, ഒന്ന് നോക്കിയാലും ഉരുകിപ്പോവും, നീലാംബരി മനസ്സിലോർത്തു. വിക്രം പോയപ്പോൾ നാലുപേരും കൂടി ആ പേപ്പർ വായിച്ചു നോക്കി. അശ്വിൻ കാണാപ്പാഠം പഠിക്കും പോലെ പറഞ്ഞു, രാവിലെ warm water and black coffee without sugar. Breakfast കഴിച്ചോ എന്ന് അന്വേഷിക്കണം, ഇല്ലെങ്കിൽ സ്മൂത്തി, പിന്നെ green tea, lunch fruit or veg salad, evening വീണ്ടും സ്മൂത്തി ആൻഡ് വീണ്ടും ബ്ലാക്ക് കോഫി, പിന്നെ ഏറ്റവും ഇഷ്ടം ലെമണൈസ്ഡ് ടീ. അതിനിടയിൽ മാത്രം പറഞ്ഞിട്ടില്ലല്ലോ. ഇതെല്ലാം പറഞ്ഞ് അശ്വിനെ നിശ്വസിച്ചു. നീലാംബരി ചെയറിലിരുന്ന് ആടിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു, ഇതെന്താ ഹോട്ടലാണോ? നമ്മളൊക്കെ വെയിറ്റർമാരാണോ? ശിവനാഥ് സാർ എന്ത് പാവായിരുന്നു. രാവിലെയും വൈകിട്ടും നല്ല കടുപ്പുള്ള ഷുഗറിട്ട ചായ അത്രേ വേണ്ടൂ. പിന്നെ അദ്ദേഹം തനിയെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചോളൂ. ഇതെന്തൊരുമാതിരി പശുവിനും ആടിനും കൊടുക്കുമ്പോൾ പുല്ലും വൈക്കോലും കാടിയൊക്കെ. ലെമൺ ഐസ് ടീ ചൂട് പിടിക്കുമ്പോൾ തലയ്ക്ക് വീതം ഒഴിക്കാനാ. പെട്ടെന്ന് പരക്കെയുണ്ടായ സുഗന്ധം നീലാംബരി കണ്ണുകൾ മുറുക്കെ അടച്ചു കളഞ്ഞു. കാരണം കുട്ടിക്കൊരു അനുഭവമുണ്ടല്ലോ, ആള് തൊട്ടടുത്തുണ്ടെന്ന് മനസ്സിലായി. കണ്ണുകൾ മുറുക്കെ അടച്ച് കൈപ്പത്തി മുറുകെ പിടിച്ച അവൾ അറിയാതെ പറഞ്ഞുപോയി, ഈശ്വര, ഞാൻ തീർന്നു, എന്നെ മൂട്ടാൻ ഒരു ഓലക്കീറ തുണിയെടുത്തോളൂ. ജാൻ അവളെ അടിമുടിയും നോക്കി ഡോറിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ജാന്റെ പുറകെ നടന്ന കിരൺ ഓടി വന്ന് നിലയുടെ മുഖമിടിച്ചുയർത്തി. അറിയാൻ മേലായിട്ട് ചോദിക്കുക, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? റെസ്റ്റോറൻറ്റ് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. അതുമാണ് കിരൺ പുറത്തേക്ക് പോയി. കാവ്യ നിർവികാരയായിരുന്നു. എന്നിട്ട് നിലയെ നോക്കി കൈകൂപ്പി, ഇന്നത്തെ കോട്ട കഴിഞ്ഞ് ദയവ് ചെയ്ത് ഇന്നിനി നീ വായ തുറക്കരുത്.
നീലാംബരി തലയുറിഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു. ഡാലിക്ക് സന്തോഷമായി. അവൾ എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി, ജാന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. കാവ്യ ഇത് കേട്ട ഭാവം നടിച്ചില്ല. ഫുഡ് കഴിച്ച ശേഷം അവർ വിക്രം പറഞ്ഞ ഫയൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. നാലുപേര് ഏറെ നേരം ജാൻ വരുന്ന കാത്തിരുന്നു. പക്ഷേ വൈകിട്ട് വിക്രം മാത്രമാണ് മുകളിലേക്ക് വന്ന്. ജാനും കിരണും ഇന്നിനി വരില്ലെന്നും നിങ്ങൾ മൺഡേ വന്നാൽ മതിയെന്നും വിക്രം അവരോട് പറഞ്ഞു. മൂന്ന് ദിവസം അവധി കിട്ടിയ സന്തോഷത്തിൽ നീലാംബരിയും കാവ്യയും ഹോസ്റ്റലിലേക്ക് മടങ്ങി. മൂന്ന് ദിവസം എങ്ങനെ അടിച്ചു പൊളിക്കാമെന്ന് അവർ പരസ്പരം കണക്കുകൂട്ടി. കാവ്യയും നീലാംബരിയും വളരെ ക്ഷീണിച്ചാണ് ഹോസ്റ്റലിലെത്തിയത്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് ലീവ് ദിവസങ്ങളും പുറത്തെങ്ങും പോകാതെ റെസ്റ്റ് എടുക്കാൻ അവർ തീരുമാനിച്ചു. നീല ഡി, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. കാവ്യ ആദ്യമേ തന്നെ ബാത്റൂമിലേക്ക് ഓടി. അതേ, അവിടെ കയറി താമസിച്ചിരിക്കില്ല കേട്ടോ, നല്ല ക്ഷീണം, ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാം. അടിയൻ അതും പറഞ്ഞ് കാവ്യ ബാത്റൂമിലേക്ക് പോയി. നീലാംബരി വന്ന വഴി ഡ്രസ്സ് പോലും മാറാതെ നേരെ ബെഡിലേക്ക് വീണ് കണ്ണുകൾ അടച്ചു. ഇന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങൾ ഒരു തിരശീലയിലെന്ന പോലെ അവളുടെ മനസ്സിലൂടെ ഓടി മറഞ്ഞു. ഓഫീസിലെ ഗ്ലാസ് വാളിനൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വശത്ത് കണ്ട നഗരത്തിന്റെ തിരക്കുകൾ, മറുവശത്ത് കടലിന്റെ മനോഹരമായ കാഴ്ച. ഇങ്ങനെ ചില നല്ല നിമിഷങ്ങൾ കൂടി ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഒരിക്കലും സ്വപ്നം പോലും കണ്ടിട്ടില്ല. അവളുടെ മനസ്സിൽ കഴിഞ്ഞ കാലങ്ങൾ ഇന്നലെ എന്ന പോലെ തെളിഞ്ഞു വന്നു. കുഞ്ഞുനാളിൽ ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും തല്ലുന്ന ശശിധരമാമയും അമ്മായിയും, വയസ്സറിയിച്ച കാലം മുതൽ മുകുന്ദേട്ടന്റെ നോട്ടവും വല്ലാത്ത വർത്തമാനവും, അതെന്തിനു വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ്. ഈ ലോകം മുഴുവൻ ഇത്തരക്കാരാണെന്നും എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നും വിശ്വസിച്ചൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കി തന്ന വളരെ കുറച്ചു പേർ, തന്നോട് അടുക്കാൻ ഭയന്ന് അകന്നിന്ന കുറേ കണ്ണുകൾ, അന്ധവിശ്വാസങ്ങൾ കെട്ടുപിണഞ്ഞ തറവാട്. പക്ഷേ ചിലതൊക്കെ കൺമുമ്പിൽ കാണുമ്പോൾ വല്ലാതെ വിശ്വസിച്ചു പോകും. ഓഫീസ് എന്ത് സ്വർഗമാണ്, പക്ഷെ എത്ര നാളത്തേക്കെന്നറിയില്ല. മുകുന്ദന്റെ വൃത്തികെട്ട മുഖം ഓർമ്മയിൽ വന്ന അവൾക്ക് തന്നെ മേൽ പതിയുന്ന കാമം കലർന്ന നോട്ടവും അവന്റെ മുഖവും മനസ്സിൽ തെളിഞ്ഞതും നീലാംബരി വെറുപ്പോടെ വലതുവശത്തേക്ക് തലയിരിച്ചു കളഞ്ഞു. അവളുടെ മുഖം തൊട്ടടുത്ത് കിടന്ന പില്ലോയിൽ തട്ടി നിന്നു. തന്റെ വലതുവശത്തായി തിളക്കമുള്ള രണ്ട് കണ്ണുകൾ, വശ്യമാർന്ന നോട്ടം, പൗരുഷം കലർന്ന സംസാരം, മനസ്സിൽ തെളിഞ്ഞ മറ്റൊരു മുഖം. അവൾ തന്റെ കഴുത്തിൽ കിടന്ന ഓഫീസ് I D card കയ്യിലെടുത്ത് അതിൽ അച്ചടിച്ചിരിക്കുന്ന സ്വന്തം പേരിലേക്ക് അവൾ നോക്കി. അവന്റെ ബലിഷ്ഠമായ കൈവിരലുകൾ പതിഞ്ഞ ഭാഗം അവൾ അറിയാതെ മുഖത്തോട് അടുപ്പിച്ചു പോയി. ഒന്നാഞ്ഞു ശ്വസിച്ചു. മുമ്പെവിടെയോ അനുഭവിച്ച വളരെ നേരത്തെ ഒരു സുഗന്ധം അവിടെ തങ്ങി നിൽക്കുന്ന പോലെ. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ടേബിളിൻ്റെ അടുത്തേക്ക് വന്നു അവൾ. അവിടെ വെച്ചിരുന്ന ചെറിയ ടവൽ, കിരൺ അവിടെ കൈമുട്ടിലെ മുറിവിൽ കെട്ടിക്കൊടുത്ത അതേ ടവൽ കയ്യിലെടുത്ത് അത് മുഖത്തോടടുപ്പിച്ചു നീലാംബരി. വശ്യമാർന്ന ഒരു സുഗന്ധം നാസികയിലേക്ക് അരിച്ചു കയറി. ഒപ്പം ഒരു രൂപവും മനസ്സിൽ തെളിഞ്ഞു. ജാൻ. അതെ, ഓഫീസിലാകമാനം നിറഞ്ഞിരുന്ന ആ വശ്യമാർന്ന മത്തു പിടിപ്പിക്കുന്ന സുഗന്ധം. ഇപ്പോൾ ഈ ടവൽ അദ്ദേഹത്തിൻ്റെയാണ്. മുഖത്തെന്തിനോ വേണ്ടി മുട്ടിട്ട പുഞ്ചിരി വളരെ പെട്ടെന്ന് നിരാശയിലേക്ക് വഴിമാറി. ഞാൻ നീലാംബരിയാണ്, വിധി മാറ്റി എഴുതാൻ പഠിച്ചിട്ടില്ലാത്ത നീലാംബരി. അവൾ വീണ്ടും നിരാശയുടെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തി. ഡൈനിങ് ഏരിയയുടെ ചുറ്റും ഒത്തുകൂടി മേനോൻ ഫാമിലി. ഓരോരുത്തരുടെയും ഇഷ്ടവിഭവങ്ങൾ മുന്നിൽ നിരന്നിരുന്നു. കീർത്തനയാണ് ശ്രീയെ ഫുഡ് സെർവ് ചെയ്യാൻ സഹായിച്ച്. ഭക്ഷണം കുക്ക് ചെയ്ത ശേഷം ഷെഫുമാർക്ക് വീട്ടിൽ പോവാറാണ് പതിവ്. രാത്രി ഭക്ഷണം എല്ലാവരും നേരത്തെ കഴിക്കുന്നതിനാൽ ശ്രീ പാർവതിയാണ് കഴിച്ച പ്ലേറ്റൊക്കെ ഡിഷ് വാഷറിൽ കൊണ്ടുപോയി വെക്കാറുള്ളത്. ഇടയ്ക്ക് തന്നെ ശ്രീ അമ്മയെ ഹെൽപ്പ് ചെയ്യാനും കിരണും കൂടാറുണ്ട്.
പ്രതീക്ഷിക്കാതെ കീർത്തനെ കണ്ടതും നെറ്റി വിളിച്ചുകൊണ്ട് കിരൺ ചോദിച്ചു, ഇയാളെന്താ ഈ സമയത്ത് ഇവിടെ വീട്ടിൽ പോയില്ലേ? അതിന് മറുപടി ശിവനാഥ് മേനോനാണ് പറഞ്ഞത്. കീർത്തനയുടെ ഈ വീട്ടിലെ ഡ്യൂട്ടിന്ന് കഴിയുക. അവിടെ അങ്കിള്, അതായത് നമ്മുടെ മാനേജർ അശോകന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഓക്കെ ആയ സ്ഥിതിക്ക് അയാൾ നാളെ മുതൽ ഇവിടെ ഉണ്ടാവും. അശോകൻ ഇപ്പോൾ വരും കീർത്തനയെ കൂട്ടിക്കൊണ്ടുപോകാൻ. പറഞ്ഞുകൊണ്ട് ശിവനാഥ് ജാനോടായി പറഞ്ഞു, ഉണ്ണിക്കുട്ടാ, മൺഡേ മുതൽ നമ്മുടെ പുതിയ ഓഫീസിൽ കീർത്തനയും ഉണ്ടാവും. പോസ്റ്റൊക്കെ ഞാൻ നേരത്തെ തീരുമാനിച്ചതാ. കീർത്തന നിന്റെ ഫ്ലോറിൽ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ആയിക്കോട്ടെ. ഇവിടുത്തെ മാനേജറായിരുന്നുകൊണ്ട് നിന്റെ രീതികളൊക്കെ ഇവൾക്ക് നല്ലപോലെ അറിയാം. മറ്റുള്ള സ്റ്റാഫുകൾക്ക് അതൊരു സഹായമാവും. വെറുതെ നിന്റെ വായിലിരിക്കുന്ന അവറ്റകൾ കേൾക്കണ്ടല്ലോ. അതൊന്നും മൈൻഡ് ചെയ്യാതെ തനിക്കായി തയ്യാറാക്കിയ ചിക്കൻ സാലഡ് ആസ്വദിച്ച് കഴിക്കുകയാണ് ജാൻ. ചെറിയൊരു ബൗളിലിരുന്ന നാരങ്ങാ നീര് അല്പം സ്പൂണിനാൽ കോരി സാലഡിലേക്ക് ഒഴിച്ച് അതിൽ നിന്ന് ലെറ്റൂസ് ലീഫും ചെറിയ കഷ്ണം ചിക്കൻ പീസും ഫോർക്കിനാൽ കുത്തിയെടുത്ത് സാവധാനം കഴിച്ചുകൊണ്ടിരിക്കുന്ന ജാനെ കീർത്തന നോക്കി നിന്നു. പശുവിനും ആടിനും കൊടുക്കും പോലെ പുല്ലും വൈക്കലും കാടിയും. ജാന്റെ കാതിൽ പെട്ടെന്നാരോ മന്ത്രിച്ചു. ഫോർക്ക് പ്ലേറ്റിൽ തിരികെ വെച്ച് അവനൊന്ന് ചുമച്ചുപോയി. അല്പം വെള്ളം കുടിച്ച ശേഷം അവൻ എഴുന്നേറ്റു. എന്താടാ കഴിക്കാതെ പോകുന്നേ? നിന്റെ ഫേവറേറ്റ് ഡിഷാണല്ലോ ഇത്. ഞാൻ തന്നെ സ്പെഷ്യലി ഉണ്ടാക്കിയതാ. ശ്രീയുടെ പറച്ചിൽ കേട്ട് കിരൺ ജാന്റെ പ്ലേറ്റിൽ നോക്കി. ഏത് ഡിഷ്? ഇതെന്നും കഴിക്കുന്നതന്നെയാണല്ലോ. ആ പിന്നെ വെട്ടിയിട്ടേക്കുന്ന പുല്ലിനല്പം മാറ്റമുണ്ട്. സ്പെഷ്യൽ ഡിഷ് എന്നൊക്കെ പറയുമ്പോൾ ശ്രീയമ്മേ ഒന്ന് സൂക്ഷിച്ചൊക്കെ പറയണം കേട്ടോ. ഈ നിരത്തി വെച്ചേക്കുന്ന കേരള ഡിഷുകൾക്കൊക്കെ അപമാന അപമാനം. ജാൻ വലത് കൈ മുഷ്ടിയുരുട്ടി കിരണിന്റെ പ്ലേറ്റിന് സൈഡിൽ ടേബിളിലൊന്ന് ഇടിച്ചു. എന്നിട്ട് ദേഷ്യത്തോടെ എഴുന്നേറ്റ് മുകളിലേക്ക് കയറിപ്പോയി. പോകും വഴി അവൻ കീർത്തനയോടായി പറഞ്ഞു, Bring me lemon ice tea to the room. കീർത്തനയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ കിച്ചണിലേക്ക് ഓടി. വെള്ളം കുടിക്കുന്നതിനിടയിൽ അത് കേട്ട കിരൺ ചിരിച്ചുകൊണ്ട് അല്പം വെള്ളം പുറത്തേക്ക് തുപ്പി. കണ്ടിരുന്ന എല്ലാവർക്കും എന്തോ കാര്യമായി നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഓട്സ് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന ശിവനാഥ മേനോൻ കിരണിനോടായി ചോദിച്ചു, ചോദ്യമൊന്നും ഞാൻ ചോദിക്കുന്നില്ല, നീ നടന്ന കാര്യങ്ങൾ പറഞ്ഞേ കേൾക്കട്ടെ. കിരണൊന്ന് ചിരിച്ചു. ഇന്ന് ഓഫീസിൽ വെച്ച് നീലാംബരിയിൽ നിന്നും ജാനിന് തുടരെ തുടരെ ഉണ്ടായ അപമാനം അവൻ അവിടെ വെച്ച് പറഞ്ഞു. എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. പെട്ടെന്ന് ശ്രീ ശിവനാഥിനോട് ചോദിച്ചു, ഓഹോ, അപ്പം മുന്നൂറിനകത്ത് കിടന്ന് നിങ്ങളുടെ ഷുഗർ ലെവൽ നാനൂറ് അടുപ്പിച്ചാക്കിയത് ആ കുട്ടിയാണല്ലേ? അത് പിന്നെ ആ കുട്ടിക്ക് എന്തോ തെറ്റുപറ്റിയതാ. രാവിലെ വൈകിട്ട് ഞാൻ ചായ കുടിക്കാറുണ്ടെന്നുള്ളത് ശരിയാ, പക്ഷെ അത് മധുരിടാതെ ചായ. സത്യം, ഉം വിശ്വസിക്ക്. പറഞ്ഞ ശേഷം ശിവനാഥ് കിരണിനോട് അടക്കം പറഞ്ഞു, അവള് പറഞ്ഞ ആ സെന്റൻസ് നീ ഇപ്പൊ ഇവിടെ പറഞ്ഞെന്തിനാ? അത് കട്ട് ചെയ്തിട്ട് പറഞ്ഞുകൂടായിരുന്നോ? അയ്യടാ, ചോദ്യം ചോദിക്കുന്ന നടന്ന കാര്യം പറയുന്നു പറഞ്ഞിട്ട് ഇപ്പൊ എന്നോട് ചൂടാവുന്നു. കിരണും തിരിച്ച് രഹസ്യമായി തന്നെ പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ടിരുന്ന കനകം കിരണിനെ കണ്ണു ചുരുക്കിയെന്ന് നോക്കി. ആരാടാ മിടുക്കി, ഇതൊന്നും കേട്ടിട്ട് ഉണ്ണിക്കുട്ടൻ ചുമ്മായിരുന്നെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവളുടെ സ്ഥാനത്ത് നമ്മളെങ്ങനെ ആയിരുന്നെങ്കിൽ ഉണ്ണിക്കുട്ടൻ ഈ വീട് കത്തിച്ചേനെ. കിരൺ നീലാംബരിയെക്കുറിച്ചും കാവ്യയെക്കുറിച്ചും എല്ലാം പറഞ്ഞു. രാത്രി വണ്ടി തട്ടിയത് മുതൽ ഇന്ന് ഉച്ചവരെയുള്ള കാര്യങ്ങൾ എല്ലാം കേട്ടിരുന്ന ജയേന്ദ്രമേനോനൊന്ന് ഇരുത്തി മൂളി.
ഉം, ഉണ്ണിക്കുട്ടൻ അങ്ങനെ ചുമ്മാ ഇരിക്കത്തൊന്നുമില്ല. എൻ്റെ വീക്ഷണകോണകത്തിൽ നിന്നും പറയുവാണെങ്കിൽ വയലൻസ്, വയലൻസ്, വയലൻസ് അതവനിഷ്ടമാ. അവനത് അവോയ്ഡ് ചെയ്താ. ആ കെ ജി എഫ് എല്ലാവരും കണ്ടാ ശബ്ദം മാറ്റി പറഞ്ഞ ആർക്കും മനസ്സിലാവില്ലെന്ന് കരുതിയോ? കിരൺ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഞാൻ എൻ്റെ ഡയലോഗ് തന്നെ പറയാം. അവള് പണി എരന്ന് വാങ്ങി, പാവം കുട്ടി. ഇനി അങ്ങോട്ട് അതിന് കണ്ടകശനിയാ. അയ്യടാ, പിന്നെ ചേട്ടനെന്ന് പറഞ്ഞ് ഞാനെന്തിനാ ജീവിക്കുന്നത്? അവളെ ഞാൻ എൻ്റെ ഈ കൈകൾ കൊണ്ട് പ്രൊട്ടക്ട് ചെയ്യും. കിരൺ കൈ മുകളിലേക്ക് ഉയർത്തി കാണിച്ചു. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.